ഒരിക്കൽ ഫാമിലിയായിട്ട് അറങ്ങോട്ടുകര ഭാഗത്തൂടെ പോകുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. ലുസൈൽ എന്നാണ് പേര്. എക്സ്റ്റീരിയർ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഞാനൊക്കെ മൈൻഡിൽ കാണുന്നൊരു വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെയുണ്ട്. നല്ല ചെടികളും നല്ല പടികളൊക്കെ ആയിട്ട് ഫുൾ ഗ്ലാസ്സിൽ, അതായത് ആ ഡോറിൻ്റെ സൈഡിലുള്ള ഭാഗമല്ലാത്ത എല്ലാം ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭംഗിയുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് കയറിയതാണ്. ആംബിയൻസ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇതാണ് മക്കളെ ആംബിയൻസ്. കാരണം നൈറ്റിലെ ഇവിടുത്തെ ഒരു ഭംഗി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും കൂടുതലാണ് ഒറിജിനലായിട്ട് കാണുമ്പോൾ. കാരണം ഇപ്പോൾ വീഡിയോയിൽ ഫ്രണ്ട് ഭാഗം മാത്രമല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ത്രീ സിക്സ്റ്റിയിൽ ഇതിൻ്റെ ഒരു ഭംഗി വളരെ നല്ലൊരു ഭംഗിയാണ്. കാരണം ക്യാമറയ്ക്ക് ലിമിറ്റേഷൻ ഉണ്ട് ലൈറ്റിൽ. ഇവിടെ ഒരു കൂളിംഗ് പ്രതീതിയാണ്. ഇൻറ്റീരിയറും ഇവർ അത്രയും മോശമില്ലാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കട്ടൊക്കെ കട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ മെനുവിലുള്ള ഫുഡൊന്നുമില്ല. ലാസ്റ്റ് ഒരു shawarma യുടെ റോള് മാത്രം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് എടുക്കാൻ പറഞ്ഞു. വീഡിയോ എടുക്കാൻ വിചാരിച്ചല്ല, പക്ഷേ നല്ല ടേസ്റ്റി shawarma. നമ്മുടെ കുബൂസും അല്ല, റുമാലിയല്ല, ഒറിജിനൽ ഈ ഒരു shawarma യുടെ റാപ്പ് ഇവർക്ക് അവിടുന്ന് കിട്ടിയെന്നറിയില്ല. അപ്പോൾ അത് അങ്ങനെ കിട്ടിയോണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇവിടുത്തെ shawarma മസ്റ്റ് ട്രൈ ആയിട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഞാൻ ഒരിക്കലിലൂടെ പോകുമ്പോൾ വീണ്ടും കഴിക്കും.